ആ, ഏത്തക്ക പുഴുങ്ങി എടുത്ത് കഴിക്കാം. ചൂടായിരിക്കും കേട്ടോ. പപ്പ എന്തിടാ?
അപ്പ ഇവിടെ ഒന്നുമില്ലല്ലോ.
ആ മുറിയിലും കാണുന്നില്ല.
ആ, എനിക്കറിയത്തില്ല.
ഒരു മിനിറ്റ്, ഒരു പണിയുണ്ട്. ഇതേ ഉള്ളു ഇനി മാർഗം.
Hello hello hello, mic testing. ആ, കേക്കാമോ? കേക്കാണ് പറയല്.
ഈ വീട്ടിൽ വാർദ്ധക്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയതമൻ ഫോണും തോണ്ടിക്കൊണ്ട് ഏതെങ്കിലും കോണിലിരിപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് കടന്നു വരിക. താങ്കളുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ഏത്തക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ താങ്കൾക്ക് തൊലി തിന്നേണ്ടി വരും. ആ, താങ്കൾ എത്തിയോ? വീടിന്റെ ഏത് മൂലയിലിരുന്നായിരുന്നു കുത്തിക്കൊണ്ടിരുന്നത്? ആ?